മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ആകാശത്തെ ഒരു വർണ്ണവിസ്മയം ശ്രദ്ധിച്ചു കാണുമല്ലോ. റെയിൻബോ ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവാൻ സാധ്യതയില്ല. മേഘങ്ങളിൽ മഴവില് കാണുമ്പോൾ ഓർക്കേണ്ട ഒരു ബൈബിൾ ഹോമുണ്ട്. ആരുടെയാണെന്നല്ലേ? ഉൽപ്പത്തി പുസ്തകം ആറ് മുതൽ ഒൻപത് വരെ അധ്യായങ്ങളിൽ കാണുന്ന നോഹയുടേതാണ് ആ വീട്. നോഹയുടെ പ്രത്യേകത അറിയാമോ? ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം ഒൻപതാം വാക്യം വായിച്ചോളൂ. നീതിമാൻ, ആ തലമുറയിലെ കറയറ്റ മനുഷ്യൻ, ദൈവത്തിന്റെ മാർഗത്തിൽ നടന്നവൻ. അതിന് കാര്യമുണ്ട് കേട്ടോ. ഭൂമി മുഴുവൻ കുരുത്തക്കേട് കൊണ്ട് നിറഞ്ഞപ്പോൾ നോഹ മാത്രം കർത്താവിന്റെ ചങ്കായി ജീവിച്ചു. കുരുത്തക്കേടുകൾക്ക് പണിഷ്മെന്റായി ഭൂമി മുഴുവൻ മഴവെള്ളപ്പാച്ചിലിൽ അലഞ്ഞപ്പോൾ നോഹയും വീട്ടുകാരും ദൈവം പറഞ്ഞത് കേട്ട് പെട്ടകം പണിത് ആ സീനിൽ നിന്ന് രക്ഷപ്പെട്ടു. തുടർന്ന് ദൈവം അവരുമായി ഒരു ഉടമ്പടി ഉണ്ടാക്കി. അതിന്റെ അടയാളമായി ദൈവം സ്ഥാപിച്ചതാണ് റെയിൻബോ. നമ്മുടെ ചുറ്റുവട്ടത്തിലും ഇങ്ങനെ കുറേ വീട്ടുകാരെ കണ്ടിട്ടില്ലേ? ഇവരെ മനസ്സിലാക്കാൻ എളുപ്പമാണ്. പള്ളിയോടും പള്ളിക്കാര്യങ്ങളോടും അവർ ആത്മാർത്ഥമായി സഹകരിക്കും. ദൈവം പറഞ്ഞത് ജീവിക്കുകയാണ് അവരുടെ ഹോബി. ഇങ്ങനെ ജീവിക്കുന്നവരെ കളിയാക്കുന്നതാണ് നമ്മിൽ ചിലരുടെ ഹോബി. ഏത് വേണമെന്ന് നമുക്ക് തീരുമാനിക്കാം. ആദ്യത്തെ ഹോബി തിരഞ്ഞെടുത്തവർ പ്രളയം വന്നപ്പോൾ വെള്ളത്തിന്റെ മുകളിലും രണ്ടാമത്തെ ഹോബി തിരഞ്ഞെടുത്തവർ വെള്ളത്തിന്റെ താഴെയുമായി എന്നതാണ് വാസ്തവം. ഇപ്പൊ മനസ്സിലായോ നോഹ ഏത് കാറ്റഗറിയാണെന്ന്? വയനാട്ടിലെ ഉരുളുപൊട്ടലിൽ നല്ല ഹൃദയമുള്ളതുകൊണ്ട് മഴവില്ല് പോലെ മനോഹരമായ ഒത്തിരി മനുഷ്യരെ നമ്മൾ കണ്ടു. വയനാട്ടിലെ എല്ലാ ഹോംസിനും വേണ്ടി ബൈബിൾ ഹോമിനോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ബൈബിളിലെ ഗോൾഡൻ റൂൾ ആയിക്കോട്ടെ ഇന്ന് നമ്മൾ മനപ്പാഠമാക്കേണ്ട വചനം. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം പന്ത്രണ്ടാം വാക്യം.